നല്ല പഞ്ഞ് പോലുള്ള പാലപ്പം തയ്യാറാക്കിയാലോ? ഇത് അരിപ്പൊടി കൊണ്ടാണ് ഈ അപ്പം തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ അരി കുതിർത്ത് വെക്കുകയോ അതുപോലെ കപ്പി കാച്ചുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിനായിട്ട് 1.5 കപ്പ് അപ്പം ഇടിയപ്പത്തിൻ്റെ പൊടിയാണ് വേണ്ടത്. ഞാനിപ്പോൾ നെല്ലറ ബ്രാൻഡിൻ്റെ അപ്പം പൊടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതെങ്കിലും നല്ലൊരു ബ്രാൻഡിൻ്റെ അപ്പം പൊടി എടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് 3/4 കപ്പ് വീതം ചോറും പിന്നെ തേങ്ങ ആവശ്യമുണ്ട്. 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 1/4 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും 1/2 ടീസ്പൂൺ ഉപ്പുമാണ് വേണ്ടത്. ആദ്യം മിക്സിയുടെ ജാറിലേക്ക് 1.5 കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള 1.5 കപ്പ് അപ്പത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ അപ്പത്തിൻ്റെ പൊടിയായതുകൊണ്ടാണ് ഇതുപോലെ വെള്ളം ഒഴിച്ചിട്ടൊന്ന് ആദ്യം ഒന്ന് മിക്സ് ചെയ്തത്. ഇനി നമുക്കിതിലേക്ക് 3/4 കപ്പ് ചോറ് ചേർക്കാം. അതുപോലെ 3/4 കപ്പ് തേങ്ങയും കൂടി ചേർക്കുന്നുണ്ട്. ഞാനിപ്പോൾ സോനാ മസൂരി റൈസാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ചോറ് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 1/4 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും പിന്നെ ഒരു 1/2 ടീസ്പൂൺ ഉപ്പും ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതിൽ വെള്ളം കുറവായിട്ടാണ് തോന്നുന്നത്. ഇതേ ഞാനിപ്പോൾ ഒരു 1/4 കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ചേർക്കുന്നത്. വീണ്ടും ഒന്ന് ഒരു സ്പാറ്റില വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇതിവിടെ നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ആ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് ആ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് അതുകൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ 2 കപ്പ് വെള്ളമാണ് നമ്മളിതിലേക്ക് ചേർത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്കിത് അടച്ച് മാവ് പുളിച്ചു പൊങ്ങാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇവിടെ എനിക്ക് 9 മണിക്കൂറാണ് മാവ് പുളിച്ചു പൊങ്ങാനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ കാലാവസ്ഥയ്ക്കനുസരിച്ചിട്ട് മാവ് പുളിച്ചു വരുന്നതിനെടുക്കുന്ന സമയത്തിൽ വ്യത്യാസം വന്നേക്കാം. ഇത് ഇപ്പോൾ 9 മണിക്കൂറായിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്നു നോക്കാം. ഇത് നല്ലതുപോലെ മാവ് ഇവിടെ പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, ഇത് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ കുമിളകളായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഒരല്പം വെള്ളം കുറവുള്ളതുപോലെ തോന്നി. അപ്പോൾ അതേ ഞാനിതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഉടനെ തന്നെ നമുക്ക് അപ്പം ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഈ നമ്മൾ മാവ് പുളിച്ച് കഴിഞ്ഞിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം വെള്ളം ചേർത്താൽ മതി. അപ്പച്ചട്ടി ചൂടായി വന്നപ്പോൾ ഒരു സ്പൂൺ മാവ് ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് ചുറ്റിച്ചെടുത്ത ശേഷം നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഈ അപ്പം ചുട്ടെടുക്കേണ്ടത്. അപ്പോൾ നല്ലതുപോലെ ഇങ്ങനെ കുമിളകളൊക്കെ വന്ന ശേഷം വേണം ഇത് അടച്ചു വെക്കാനായിട്ട്. അപ്പോൾ ഇതേ കുമിളകളൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ അപ്പം ചുട്ടെടുക്കുമ്പോൾ എപ്പോഴും മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ചുട്ടെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതേ നമ്മുടെ ആദ്യത്തെ പഞ്ഞി പോലുള്ള അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിത് മുട്ടക്കറിയും കൂടി കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thank.